സൈബർ തട്ടിപ്പുകളൊക്കെ ഇക്കാലത്ത് സർവ്വസാധാരണമാണ്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്നും പുറത്തു വരുന്നത്. ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയാണിത്. ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ആധാർ കാർഡുകൾ സൃഷ്ടിച്ചെടുത്ത സംഭവമാണ് മലപ്പുറത്ത് നടന്നിരിക്കുന്നത്. മലപ്പുറം തിരൂരിലെ അക്ഷയ സെന്ററിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആധാർ മെഷീനിൽ റിമോട്ട് ആക്സസ് മുഖേന നുഴഞ്ഞു കയറി ആധാർ എൻറോൾമെന്റ് നടത്തിയിരിക്കുന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിർത്തി പ്രദേശത്ത് നിന്നാണ് ആധാറിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ Unique Identification Authority of India കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ വിലാസമോ രേഖകളോ ഇല്ലാത്തവർക്ക് വേണ്ടിയാകും ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രാഥമിക സൂചന. ചാരപ്രവർത്തനത്തിനു വേണ്ടിയാണെന്നും സംശയമില്ലാതില്ല. തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിൽ നിന്നും എൻറോൾ ചെയ്ത 38 എൻട്രികൾ ഇത്തരത്തിലുള്ളതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആധാറുകൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ സംസ്ഥാന പോലീസ് അന്വേഷണത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും രഹസ്യാന്വേഷണ വിഭാഗവും ആധാർ നുഴഞ്ഞുകയറ്റം അന്വേഷിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. രാജ്യത്തെ 139 കോടിയിലേറെ എൻറോൾമെന്റുള്ള ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി UID തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ നുഴഞ്ഞു കയറി ആധാർ സൃഷ്ടിച്ചെടുത്ത സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണ്. ജനുവരി 12-നാണ് തിരൂർ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഡൽഹിയിൽ നിന്നും UID അഡ്മിനാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ഫോൺ കോൾ വരുന്നത്. അക്ഷയയിലെ ആധാർ മെഷീൻ 10,000 എൻറോൾമെന്റ് പൂർത്തിയാക്കിയതിനാൽ വെരിഫിക്കേഷൻ ആവശ്യമാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു ഈ കോളിലൂടെ. തുടർന്ന് എനിഡെസ്ക് എന്ന സോഫ്റ്റ്വെയർ കണക്ട് ചെയ്യുവാൻ പറഞ്ഞു. UIDയിൽ നിന്നാണെന്നതിനാൽ സംശയമേതുമില്ലാതെ തന്നെ എനിഡെസ്ക് കണക്ട് ചെയ്തു കൊടുത്തു. ഇതോടെ മറ്റൊരു കമ്പ്യൂട്ടറിൽ നിന്നും ആധാർ മെഷീൻ ഉപയോഗിക്കാമെന്ന സ്ഥിതിയായി മാറി. അല്പസമയം കഴിഞ്ഞ് വെരിഫിക്കേഷൻ പൂർത്തിയായെന്നും ടെസ്റ്റിംഗിന്റെ ഭാഗമായി ഒരാളുടെ എൻറോൾമെന്റ് നടത്തുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. അക്ഷയ സെന്റർ ഇതുപ്രകാരം ചെയ്യുന്നു. ഇതിനുശേഷം UID അഡ്മിനാണെന്ന് പരിചയപ്പെടുത്തിയ ആൾ എല്ലാം ഓക്കെയാണ്, നിങ്ങൾ തുടർന്നുകൊള്ളൂ എന്ന് പറഞ്ഞ് എനിഡെസ്ക് കണക്ഷൻ വിച്ഛേദിക്കുന്നു. ഇതിനിടയിൽ തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിലേക്ക് അവർക്ക് ആവശ്യമുള്ള ഡേറ്റ കയറ്റിവിടുന്നു. ഇത് അക്ഷയ സെന്റർ അറിയുന്നതേയില്ല. ജനുവരി 12-ന് 65 ആധാർ എൻറോൾമെന്റ് ആണ് അക്ഷയ സെന്റർ നടത്തിയത്. ഇതിൽ അക്ഷയ സെന്ററിൽ നടത്തിയിരിക്കുന്നതിൽ 38 എണ്ണവും സംശയാസ്പദമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ആധാർ എൻറോൾമെന്റും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിശദമായ പരിശോധനയിലൂടെയാണ് കടന്നുപോവുക. അപ്ലോഡ് ചെയ്യുന്ന രേഖകളും വിരലടയാളം, കണ്ണ് എന്നിവയും പരിശോധിക്കാറുണ്ട്. ഈ പരിശോധനയിലൂടെയെല്ലാം 38 ആധാർ എൻറോൾമെന്റും കടന്നുപോവുകയും അന്തിമ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനുശേഷമുള്ള വിരലടയാളം, കണ്ണ് എന്നിവ പകർത്തിയതിലുള്ള ഗുണനിലവാരം പരിശോധിക്കുന്നതിനിടെയാണ് സംശയം തോന്നിയത്. ജനുവരി 25-നായിരുന്നു ഈ ഒരു കണ്ടെത്തൽ. തുടർന്ന് വിശദമായ പരിശോധന നടത്തുകയുണ്ടായി. അപ്ലോഡ് ആയിരിക്കുന്നത് മലപ്പുറത്തെ ആധാർ മെഷീനിൽ നിന്നാണെങ്കിലും വിരലുകളും കണ്ണും ഉൾപ്പെടെയുള്ള പകർത്തലുകളുടെ ലൊക്കേഷൻ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിൽ പശ്ചിമ ബംഗാളിലെ ലൊക്കേഷൻ അതിർത്തിയോട് ചേർന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകളൊക്കെ ഇപ്പോൾ വ്യാപകമാണ്. ആയതിനാൽ തന്നെ ആധികാരികതയില്ലാതെ യാതൊരുവിധ ഫോൺ കോളുകളുടെ നിർദ്ദേശപ്രകാരമോ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകൾ പ്രകാരമോ ഒന്നും തന്നെ തങ്ങളുടെ വ്യക്തിവിവരങ്ങൾ ആരും പങ്കുവെക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികാരികളെ വിവരമറിയിക്കുക.